ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴംപൊരി ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല അല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കറുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള പഴം പഴംപൊരി ആക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനെ ഒരു പഴത്തിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ പഴം ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഫുഡ് കളർ ഇടുന്നതിനെക്കാട്ടിലും ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ പഴംപൊരിക്ക് നല്ലൊരു കളർ കിട്ടും. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഴംപൊരിക്ക് കുറച്ച് കളറ് കുറയുന്നേ ഉള്ളൂ, അല്ലാതെ ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നും വരില്ല. പിന്നെ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ പഴംപൊരിക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് മൈദ ആയതുകൊണ്ട് തന്നെ അത്ര ഹെൽത്തിയൊന്നുമല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ കഴിക്കാമല്ലേ. പിന്നെ ഈ പഴംപൊരി ഗോതമ്പ് പൊടി വെച്ചിട്ടും ഉണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷേ ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുമ്പോൾ ഹെൽത്തിയാണ്, പക്ഷേ നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ മൈദ തന്നെ വേണം അല്ലേ. അപ്പോൾ ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ ഈ പഴം ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൽ നിന്നും കോരി മാറ്റാം. ഞാനിപ്പോൾ എന്തെങ്കിലും എണ്ണ പലഹാരം ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതുപോലൊരു, ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ദോശച്ചട്ടിയാണ്. ദോശച്ചട്ടി ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് അതിലേക്കാണ് ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള എണ്ണയൊക്കെ ഒന്ന് ഊർന്നിറങ്ങും.
അപ്പോൾ ഇതാ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ പഴംപൊരി ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി നല്ല ചൂടോടെ കൂടി കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.